രണ്ട് മുഖമുള്ളവർ, രണ്ട് മുഖമുള്ളവർ. ആ സ്വഭാവം നമുക്ക് നല്ലതല്ലടോ. ആ സ്വഭാവം ദുസ്വഭാവമാണ്. നിന്റെ നന്മകൾ മുഴുവനും കരിച്ചു കളയുന്നതാണ്, നിന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ആ സ്വഭാവം പാടില്ല. അങ്ങനെ പറയുന്നവരുടെ കൂടെ കൂടല്ലേ. ഏഷണിയും പരദൂഷണവും പറയുന്ന മജ്‌ലിസിൽ ഇരിക്കരുത്. മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത് കേട്ടാ നീ പറയണം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഓടി രക്ഷപ്പെട. രണ്ട് മുഖമുള്ളവർ അവിടെയും കൂടും ഇവിടെയും കൂടും. പരസ്പരം തമ്മിലടിപ്പിക്കുന്നവർ, ഏഷണി പറയുന്നവർ, പരദൂഷണം പറയുന്നവർ, എല്ലാ കഥകൾ പറയുന്നവർ, പടച്ചവരെ, നാളെ പരലോകത്തല്ലാഹു നാണം കെടുത്തിക്കൊണ്ടുവരുന്ന മൂന്നാമത്തെ വിഭാഗം ആരാവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏഷണി പറയുന്നവർ, പരദൂഷണം പറയുന്നവർ
അവിടെയും ഇവിടെയും കൂടും. അവിടെ കൂടുമ്പോ അവന്റെ കൂടെ, ഇവിടെ കൂടുമ്പോ ഇവന്റെ കൂടെ, പരസ്പരം രണ്ടുപേരെയും തമ്മിലടിപ്പിച്ചിട്ട് കണ്ട് രസിക്കുന്നവർ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.